ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയും പേരേന്ന് തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നൊരു ചക്ക വരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വരുന്നത്. എൻ്റെ നാത്തൂൻ്റെ റെസിപ്പിയാണേ. അപ്പം നമുക്ക് കുറച്ച് അധികം ചക്ക കിട്ടി. ഇത് പഴഞ്ചക്കയാണ്. അപ്പം ഞങ്ങൾ തിന്നിട്ടും ബാക്കി ഇത്രയും ഉണ്ട്. അപ്പോൾ ഓള് കുരുവൊക്കെ കളഞ്ഞ് വെച്ചതാണ് കേട്ടോ. അത് പഴഞ്ചക്കയാണ്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കി. ഇപ്പോൾ ചക്കൻ്റെ സീസണൊക്കെ കഴിഞ്ഞിരിക്കണം, എന്നാലും കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ അത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം തീരെ ഒഴിക്കണില്ല കേട്ടോ. അത് പഴഞ്ചക്ക ആയതുകൊണ്ട് നല്ല വെള്ളമായി തന്നെ ഉണ്ട്. കുറച്ച് മധുരം കമ്മിയുണ്ട് ഈ ചക്കക്ക്. അപ്പോഴാണ് പിന്നെ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അത് കുക്കറിലിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അടുപ്പത്ത് വെച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചപ്പം അത് ഓഫ് ചെയ്തിട്ടിക്കണ്. കാരണം ചക്കയല്ലേ പെട്ടെന്ന് പോകുമല്ലോ. പിന്നെ ഞങ്ങൾ ശർക്കര ഉരുക്കാൻ വെച്ചിക്കണ്. മധുരമുള്ള ചക്കയാണെങ്കിൽ ശർക്കരൻ്റെ ആവശ്യമില്ല. ഇതൊരു നാലഞ്ചാണ് ഞങ്ങൾ എടുത്തിക്കണ്. കാരണം നല്ല കമ്മിയുണ്ട് മധുരം. അങ്ങനെ അതിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചങ്ങാണ്ട് കേട്ടോ ഉരുക്കാൻ വെച്ചത്. അപ്പോൾ ഇതിന് ചക്കയൊക്കെ വിസിലടിച്ചങ്ങാണ്ട് ഞങ്ങൾ ഓഫ് ചെയ്തിട്ടിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വിസിലൊക്കെ പോയിങ്ങാണ്ടൊന്ന് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ കണ്ട നല്ല വെള്ളമുണ്ട്. അപ്പോൾ അതിന് തുറന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ സാധാ കയ്യിലുകൊണ്ട് തന്നെ ഉടച്ചെടുക്കാം കേട്ടോ. ഇത് ഞങ്ങളടുത്ത് ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടായിന്, എൻ്റെ ആങ്ങളുടെ പ്രൊഡക്റ്റാണ്. അപ്പോൾ അവന് കൊടുത്തയച്ചേനെ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ഞങ്ങൾ നോക്കുക. ഏതായാലും സാധനം പൊള്ളിയാണ്. ഉഷാറായിങ്ങാണ്ട് കണ്ട് കലങ്ങിക്കണ്. കലങ്ങിയിട്ട് ഇങ്ങോട്ട് പായസമാവുക എന്നൊക്കെ പറയില്ല, അങ്ങനെ ഉടഞ്ഞിക്കണ്. മധുരമുള്ള ചക്കയാണെങ്കിലേ ശർക്കരൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ മെഷീനെ ഉരുളക്കിഴങ്ങ് ഉടച്ചു കൊടുക്കുക. പിന്നെ മക്കൾക്കൊക്കെ ചോറ് ഉടച്ച്, ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ചോറ് ഉടച്ചു കൊടുക്കുക. അതിനൊക്കെ നല്ല ഉഷാറാണ്. ഏതായാലും കുത്തി ഉടക്കണ എല്ലാ സംഭവത്തിനും ഇത് പറ്റും. സൂപ്പറാണ്. ഈ ചക്ക വരട്ടുണ്ടാക്കാൻ ഒരു പണിയില്ല കേട്ടോ. അതിങ്ങനെ വരട്ടിയെടുക്കണം എന്നുള്ള അത്ര സമയം മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മൾ ശർക്കരയൊക്കെ ഉരുക്കാൻ വെച്ചിട്ടാണല്ലോ ഇത് ഉടക്കാൻ നിന്നത്.
അല്ലാതെ വേറെ സാധനങ്ങളോ ഒന്നും ഇതൊക്കെ ആവശ്യമില്ല.
അപ്പോൾ ശർക്കര.
നല്ലോ ഉരുകി വന്നിക്കണ്. അപ്പോൾ ഈ കുക്കർ നിറച്ചായതുകൊണ്ടേ കുക്കറിൽ കഴിയൂല. അപ്പം ഇനി വേറെ ചട്ടിക്ക് അത് മാറ്റണം. അപ്പോൾ ഞങ്ങളൊരു ഉരുളി എടുത്തുങ്ങാണ്ട് അടുപ്പത്ത് വെക്കണം. ഇനി പൈക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. കാരണം നല്ല അടി കട്ടിയുള്ള പാത്രം ആവണം. എന്നിട്ട് നല്ലോണം വരട്ടിയെടുക്കാനേ ഇളക്കി ഇളക്കി ഇങ്ങനെ വറ്റിച്ചെടുക്കണമല്ലോ. അങ്ങനെ ചട്ടിക്ക് രണ്ട് മൂന്ന് സ്പൂൺ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ആ കുക്കറിൽ വേവിച്ച് വെച്ച ചക്ക ആയിക്കൊണ്ട് ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് എന്നിട്ട് ഇനിയാണിത് വരട്ടിയെടുക്കേണ്ടത്. അപ്പം ഞങ്ങളിത് നല്ലോണം വരട്ടണില്ല കേട്ടോ. ഞങ്ങൾക്ക് പായസത്തിൻ്റെ രൂപമല്ല, ഒരു കുറുന്നനെ കോരി കഴിക്കണ രീതിയിലാട്ടോ ഞങ്ങളിത് എടുക്കണത്. ഇനി നമുക്കിതൊക്കെ ശർക്കര മെൽറ്റാക്കി വെച്ചിക്കണല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഇളക്കി കൊടുക്കുക. ഇത് ഞങ്ങൾ ചക്ക മധുരം ഇല്ലാത്തതുകൊണ്ടാട്ടോ ശർക്കര ഒഴിച്ചത്. അപ്പം അതിങ്ങനെ വരട്ടിയെടുത്താലേ കുറേ ദിവസം കേട് കൂടാതെ നിൽക്കും. ഞങ്ങൾ തേങ്ങ ഇടുന്നുണ്ട്. തേങ്ങ ഇടുന്നതുകൊണ്ട് പിന്നെ അധികം ദിവസം നിൽക്കൂല. അപ്പം എടുത്ത് വെക്കാനാണെങ്കിൽ തേങ്ങ ഇടാതെ ചെയ്യുക. പിന്നെ തേങ്ങാക്കൊത്തിട്ടുങ്ങാണ്ട് അങ്ങനെയും ചെയ്യുക. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തേക്കണ്. അതേപോലെ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തേക്കണം. അത് വീഡിയോസിൽ ഇപ്പോൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ തേങ്ങ ഇങ്ങനെ കടിക്കണത് രസമല്ലേ. അപ്പോൾ കുറച്ച് തേങ്ങ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
മൂന്നാളും പാടെ ഉണ്ടാക്കണം. ഞാനുണ്ട്, നാത്തൂനുണ്ട്, ഉമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് ഇതെന്താ അറിയോ, കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. കൈ എടുത്താൽ പടി പിടിച്ചു പോയി. അപ്പം അങ്ങനെ മിക്സ് ചെയ്തും കൊണ്ടേ നിൽക്കുകയാണ്. സംഭവം ഏതായാലും അടിപൊളിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ കുറച്ച് നെയ്യ് ഒഴിച്ചുകൊണ്ട് ഞങ്ങൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഞങ്ങൾ ഈ രീതിയിൽ തന്നെയാണ് കേട്ടോ എടുക്കണത്. ഇങ്ങനെ ഗ്ലാസ്സിൽ കുടിക്കുമല്ല, സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കഴിക്കാൻ നല്ല രസമാണത്. അങ്ങനെ ചക്ക കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, അടിപൊളിയാണ്. കണ്ടോ, ഈ രീതിയിലാണ് ഞങ്ങൾ എടുക്കുന്നത്. അങ്ങനെ ഇതിപ്പോൾ ഒരു ചൂടാണ്. ഇനി ചൂടാറാൻ വെച്ചുകൊണ്ട് ഞാൻ ഇപ്പാൻ്റെ കടയ്ക്കൊന്ന് പോയി നോക്കട്ടെ. ഇപ്പം ഈ നേരമാകുമ്പോൾ എണ്ണക്കടി ഉണ്ടാക്കും. അപ്പം അതിൻ്റെ റെസിപ്പി ഒന്ന് എടുക്കാൻ വിചാരിച്ചുകൊണ്ട് ഞാൻ പോയി നോക്കിയപ്പോൾ ഇപ്പം മാവൊക്കെ കൂട്ടി വെച്ചിക്കണ്, പഴംപൊരിയാണെന്ന്. അപ്പോൾ ഇപ്പം അടുപ്പൊക്കെ കത്തിച്ചുകൊണ്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ഞാൻ അവിടെ എത്തിയത്. ഇപ്പാനോട് ഞാൻ പറയാൻ മറന്നും ചെയ്തിക്കണ് വീഡിയോ എടുക്കണം എന്നുള്ളത്. അപ്പം ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചുകൊണ്ട് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിക്കണ്. ഇന്നത്തെ വീഡിയോസും കൂടി എടുത്തിട്ട് വെച്ച് കരളായിക്ക് പോകണം. ഇത് ഞാനിപ്പോൾ വോയിസ് കൊടുക്കണത് കരളായി എത്തിയിട്ടാണ്, കാരണം വീട്ടിൽ റേഞ്ച് തീരെ ഇല്ല എൻ്റെ സിമ്മിന്. അങ്ങനെ ഇപ്പം അടുപ്പൊക്കെ കത്തിച്ച് കൊടുത്തിക്കണം. അപ്പോൾ ഇനി ചട്ടിയൊക്കെ ചൂടായി വരുമ്പോഴത്തേന് ഇപ്പം പഴമൊക്കെ അരിയാണ്. പഴം ഇങ്ങനെ നാല് കഷ്ണാക്കിങ്ങാണ്ടാണ്, ഒരു പഴത്തുമെന്ന് നാല് പീസ് എടുക്കും, അങ്ങനെയാണ് ഇത് ചെയ്യണത്. അതൊക്കെ അരിയുമ്പോഴത്തേന് എണ്ണ നല്ലോണം ചൂടാവും ചെയ്യും. ഇത് വലിയ പഴമാണ്. ഉപ്പാൻ്റെ പഴംപൊരി അടിപൊളി, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ ഉപ്പാൻ്റെ പഴംപൊരി കഴിക്കാം. ഇനിയിപ്പോൾ ഉപ്പാൻ്റെ പഴംപൊരി കഴിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ റെസിപ്പി കമൻറ്റ് ഇടണ്ട്, ഞാൻ ചെയ്യണ്ട്. ഇപ്പം ഉണ്ടാക്കണ അതേമാതിരി തന്നെ കേട്ടോ ഞാനും ഫോളോ ചെയ്യൽ, ഞാനും അങ്ങനെ തന്നെ ഉണ്ടാക്കൽ. അങ്ങനെ ഇനി പഴമൊക്കെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് വലിയ ചട്ടിയാണല്ലോ, അപ്പോൾ പിന്നെ കുറേ അധികം കൊള്ളും ഇതിൽ, പെട്ടെന്ന് കഴിയും ചെയ്യും. ഒരു ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോൾ ഇപ്പം കട അടക്കും ഉച്ചക്ക്. പിന്നെ മൂന്ന് മണിക്ക് തുറക്കും. മൂന്ന് മണിക്കാണ് ഈ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കുക. സമൂസ, പഴംപൊരി, പിന്നെ ഉള്ളിവട, ഉണ്ട, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഈ നാല് മണിയൊക്കെ ആകുമ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴേ എല്ലാവരും വാങ്ങി പോവും ചെയ്യും. കണ്ട പഴംപൊരിയൊക്കെ നല്ല പൊള്ളച്ച് വരുന്നേ. ഉള്ള് നല്ല സ്മൂത്ത് ആയിക്കാരം, പുറത്ത് കുറച്ച് ക്രിസ്പി ആയിക്കാരം ഈ പഴംപൊരി. ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലും സാധനം വാങ്ങാൻ വന്നാൽ അതെടുത്ത് കൊടുക്കും. ഇപ്പം ഞാൻ ഉണ്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ ഇടക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ അമ്മ വന്ന് നിൽക്കും. ഇപ്പം ഇന്ന് ഉമ്മല്ല, ഞാൻ വന്നതുകൊണ്ട് ഇന്ന് ഉമ്മ വന്നിട്ടില്ല. ഉച്ചക്ക് കട കുറച്ച് നേരം ഇപ്പം ഒന്ന് കടന്നുറങ്ങും. കാരണം ഇപ്പം നാല് മണിക്ക് നീച്ചണതല്ലേ, എന്നിട്ട് പിന്നെ മൂന്ന് മണിക്ക് വന്നല്ലേ തുറക്കുക. അങ്ങനെ പഴംപൊരിയൊക്കെ സെറ്റായി കൊണ്ടേ നിൽക്കുന്നുണ്ട്. ആൾക്കാർ വന്ന് വാങ്ങിയും പോകുന്നുണ്ട്. ഞാൻ ചുട്ടോർന്ന് കഴിഞ്ഞ് പോന്നപ്പോൾ തന്നെ പകുതി പഴംപൊരി കഴിഞ്ഞിക്കണ്. ഞങ്ങളുണ്ട് ഇപ്പോൾ കുറച്ചധികം ചൂടുട്ടോ. പിന്നെ ഞങ്ങളതൊക്കെ നഷ്ടക്കച്ചവടമായിക്കാരം. ഒരു മൂന്നര ആകുമ്പോൾ പെരേക്ക് ഇങ്ങനെ നല്ല സ്മെല്ല് ഇങ്ങനെ അടിച്ചു. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്ത് കടിയാണ് ഉണ്ടാക്കണമെന്നുള്ളത്. ഞങ്ങളവിടെ ഉണ്ടെങ്കിൽ അങ്ങനെയാണ്. ഇവിടെ വന്നാൽ പിന്നെ ഡയറ്റും കാര്യങ്ങളൊന്നും ആർക്കും ഉണ്ടാവില്ല.
മക്കളും തന്നെ ഇവിടുന്ന് പീടിയേന്ന് പോവില്ലേ, ഓല് ഫ്രൂട്ടി കുടിച്ചാനും ലേസും ഇങ്ങനെ ഓരോന്ന് കണ്ടിട്ടേ ഇവിടെ വന്ന കടയിൽ നിന്ന് പോവുക തന്നെയല്ല. എന്നിട്ട് ഉപ്പാനോട് ഒച്ചടാൻ പറയും. ഇപ്പം ഏറ്റവും ഒച്ചടൂല്ല. ഇപ്പം പറയും എപ്പോഴെങ്കിലും വരുമ്പോഴല്ലേ ഐറ്റങ്ങൾ നിന്നോട്ടെ, ഐറ്റങ്ങൾ എടുത്തോട്ടെ പറയും. ഇപ്പം എണ്ണക്കടി ഉണ്ടാക്കുമ്പോൾ ഇവിടെ കുറച്ച് കാക്കച്ചികൾ വന്നുങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ ഇപ്പം ഈ ചട്ടിമന്ന് ഇങ്ങനെ ഒലിച്ചതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ അത് തിന്ന് പോകുന്ന എന്താണ് ആ ഐറ്റങ്ങളെ കാണാലാന്നൊക്കെ ഇങ്ങനെ പറയുന്നിപ്പം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.